ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശാണ് കോൺഗ്രസിന് വേണ്ടി വർഷങ്ങൾക്ക് ശേഷം ആ മണ്ഡലം സി പി ഐ എമ്മിൻ്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തത്. മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലായിരുന്നു അടൂർ പ്രകാശ് ആറ്റിങ്ങൽ മണ്ഡലം വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ആ വിജയം ആവർത്തിക്കുക തന്നെ ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ കോന്നി നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച വ്യക്തിയാണ് അടൂർ പ്രകാശ്. അദ്ദേഹം രണ്ട് തവണ യു ഡി എഫ് മന്ത്രിസഭയിൽ അംഗമായിട്ടുള്ള ആളാണ്. oommen chandy മന്ത്രിസഭയിൽ റവന്യൂ വകുപ്പിന്റെ ചുമതലയായിരുന്നു അടൂർ പ്രകാശിന് ഉണ്ടായിരുന്നത്. അദ്ദേഹം വീണ്ടും എം എൽ എ ആകാൻ വേണ്ടി കോന്നിയിലേക്ക് പുറപ്പെടാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ എം പി സ്ഥാനം രാജിവെച്ച് കോന്നി നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുക എന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുകയാണ്. അങ്ങനെ വന്നാൽ ആറ്റിങ്ങലിൽ ഉപതെരഞ്ഞെടുപ്പ് വരും. ആറ്റിങ്ങൽ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ ശക്തമായിട്ടുള്ള പോരാട്ടം നടക്കും. അതും അവിടെ ആരായിരിക്കണം യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന ചർച്ചകളിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം ഏറെ പ്രസക്തിയുള്ള മണ്ഡലം തന്നെയാണ്. തലേക്കുന്നിൽ ബഷീറിന് ശേഷം യു ഡി എഫിൻ്റെ ആധിപത്യം ഉറപ്പിക്കാൻ അടൂർ പ്രകാശ് എന്ന നേതാവിനെ തന്നെ വേണ്ടി വന്നു. അദ്ദേഹം പത്തനംതിട്ടയിൽ നിന്നും ആറ്റിങ്ങലിലേക്ക് എത്തിയപ്പോൾ ആരാണ് അദ്ദേഹം, ആറ്റിങ്ങലുകാർക്ക് അറിയില്ലല്ലോ എന്ന ചോദ്യമൊക്കെ ചോദിച്ച സി പി ഐ എമ്മിൻ്റെ കരണത്തടിച്ചതുപോലെയാണ് അടൂർ പ്രകാശ് കള്ളവോട്ട് കൃത്യമായി തെളിവ് സഹിതം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബോധ്യപ്പെടുത്തിയതും അതോടുകൂടി എ സമ്പത്ത് അവിടെ പരാജയപ്പെട്ട് നാണം കെട്ട് എളിഭ്യനായി പോയതും. ഇത്തവണ വി ജോയി ഇറക്കി മണ്ഡലം തിരിച്ചു പിടിക്കാം എന്ന് ശ്രമിച്ചെങ്കിലും വാശിയേറിയ ത്രികോണ പോരാട്ടത്തിനൊടുവിൽ വി ജോയി അടൂർ പ്രകാശിന് മുമ്പിൽ തോറ്റു തുന്നം പാടുകയായിരുന്നു. ഇതോടുകൂടി ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം ഒരു ശക്തമായ യു ഡി എഫ് കോട്ടയായി മാറ്റിയെടുക്കുകയാണ് അദ്ദേഹം. ഏത് വലിയ തരംഗം ആഞ്ഞടിച്ചാലും ഇനി ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം ഇളകില്ല എന്ന അഭിപ്രായമാണ് അടൂർ പ്രകാശിനുള്ളത്. എന്നാൽ നിയമസഭയിലേക്ക് മത്സരിക്കാൻ അടൂർ പ്രകാശ് തയ്യാറാകുന്നതിന് കാരണം ഇതാണ്: ഓരോ സീറ്റും വിലയേറിയതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അധികാരത്തിലെത്തിയേ മതിയാവുകയുള്ളൂ. അതൊരു do or die മാച്ചാണ്. കോന്നി നിയോജക മണ്ഡലം ഇപ്പോൾ പ്രദാനം ചെയ്യുന്നത് ജനീഷ് കുമാറാണ്. അടൂർ പ്രകാശ് രാജിവെച്ച വേളയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് ജനീഷ് കുമാർ അവിടെ വിജയിച്ചു കയറിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ജനീഷ് കുമാർ അവിടെ വിജയിച്ച് കയറുന്ന ആദ്യമായി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം വിജയം ആവർത്തിച്ചു. അതുകൊണ്ട് തന്നെ ജനീഷ് കുമാറിന് ഒരു ഊഴം കൂടി സി പി ഐ എം കൊടുക്കും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ അടൂർ പ്രകാശാണ് എതിർ സ്ഥാനാർത്ഥിയെങ്കിൽ ജനീഷ് കുമാറിന്റെ പരാജയം ഉറപ്പാണ് എന്നുള്ളത് ഇപ്പോഴും പത്തനംതിട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പറയുന്ന ഒരു കാര്യമാണ്.